أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الله لا إله إلا هو الحي القيوم. صدق الله. ദിവസങ്ങളായി ഈ ആയത്തിന്റെ പിന്നാലെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇനി ഓരോ ഭാഗങ്ങളും ഇത്ര കൂടുതൽ വിശദീകരിക്കൂല. അങ്ങനെ വിശദീകരിച്ചാൽ ആയത്തിൽ കുർസി അല്ലാത്ത ഒന്നും നമുക്ക് വിശദീകരിക്കാൻ കഴിയില്ല. പിന്നെ ഖുർആനിന്റെ തഫ്സീറുകൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാലും അതിൻ്റെ ഒരു ശൈലിയാണ് പൊതുവെ ഖുർആൻ ക്ലാസ്സിന് എടുക്കാറുള്ളത്. ഒന്നാമത്തെ ജുസിലുള്ള വിശദീകരണം രണ്ടാമത്തെ ജുസിൽ ഉണ്ടാവില്ല. കഴിയാത്തോണ്ടല്ല, അങ്ങനെ ആകുമ്പോ പിന്നെ തഫ്സീർ തീരൂല. അപ്പൊ ഇത് അതിപ്രധാനമായ അടിസ്ഥാന കാമ്പായതുകൊണ്ട്, ഇത് അടിത്തറയുടെ കാണ്ഡമായതുകൊണ്ടും ഒരല്പം ദിവസങ്ങളെടുത്ത് വിശദീകരിച്ചു എന്ന് മാത്രം. കുറച്ചുകൂടി പറഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് അടുത്ത ഭാഗത്തേക്ക് കടക്കാം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം. ഇതിനാണ് ഒരു ലക്ഷത്തി ചില അമ്പിയാക്കൾ വന്നതും ഗ്രന്ഥങ്ങളും ഫയലുകളും ലഘുലേഖകളും ഒക്കെ അള്ളാഹു ഇറക്കിയത് ഇതിനു വേണ്ടിയാണ്. സുഹുഫി ഇബ്രാഹിമ വ മൂസ എന്നൊക്കെ പറഞ്ഞില്ല, ആ സുഹുഫ് മുഴുവനും ഇതിനു വേണ്ടിയാണ്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം. അതാണ്. ഇതിൽ പ്രധാനമായി സാധാരണ നമ്മൾ ചിന്തിക്കാറുണ്ട്, വുളൂഇന്റെ ഷർത്തും ഫർളൊക്കെ ഇപ്പൊ നമുക്കറിയാം, ഹജ്ജിൻ്റേതറിയാം, നിസ്കാരത്തിൻ്റെതറിയാം. എന്നാ ഷഹാദത്തിലുമൊക്കെയുള്ള നിബന്ധനകൾ നമുക്കറിയോ? നിസ്കാരത്തിന് നിബന്ധന ഉണ്ട്, നോമ്പിന് നിബന്ധന ഉണ്ട്, ഹജ്ജിന് നിബന്ധന ഉണ്ട്, നിസ്കാരത്തിന്. പക്ഷെ ഷഹാദത്തിലുമല്ല ഒന്നാമത്തത്, അതിന് നിബന്ധന വേണ്ടേ? അതെന്താ പഠിക്കാത്തത്? പഠിക്കണമല്ലോ. ഇതിനൊക്കെ നിബന്ധന ഉണ്ടെങ്കിൽ ഷഹാദത്തിലുമൊക്കെ നിബന്ധന ഉണ്ട്. ഷഹാദത്ത് അംഗീകരിക്കപ്പെടണമെങ്കിൽ നിബന്ധന ഉണ്ട്. എന്താ നിബന്ധന? ഒന്നാമത്തെ നിബന്ധന ഇൽമ, ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇതറിയണം, അറിഞ്ഞ് ഉരുവിടണം, അറിഞ്ഞ് യൂസ് ചെയ്യണം. എന്നാൽ അറിവിന്റെ കേന്ദ്രത്തിലെത്തും. അതാണ് അറിയണം. ഖുർആൻ തന്നെ നമ്മൾ സാധാരണ ഫഅലം അന്നഹു നിങ്ങൾ കേൾക്കണല്ലേ, ആ ആയത്താണത്. അല്ലാതെ അത് മീറാബെന്ന് ഇമാമിന് വിടാനുള്ളൊരു വെടിയല്ലേ, അത് ആയത്താണ്. ഫഅലം അന്നഹു ആയത്താണത്. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
അതന്നെ ആരോടാണ് പറയണത്? ഫലം നിശ്ചയം നിങ്ങൾ മനസ്സിലാക്കണം, തെളിവ് സഹിതം അറിയണം എന്നതിന്റെ അർത്ഥം. ഇൽമ എന്ന് പറഞ്ഞാൽ യഖീൻ ഉണ്ടാണ്, യഖീൻ ഉണ്ടെങ്കിൽ ദലീൽ വേണമെന്നാ. ഞാൻ അങ്ങനെ ഒന്നും പറയാത്തോണ്ടാ, എല്ലാ ലഫ്ലുകളും വിശദീകരിച്ച് ഞാൻ പറയാറില്ല. ഇൽമ എന്ന് പറഞ്ഞാൽ അതിന് യഖീൻ വേണം, യഖീൻ വേണമെങ്കിൽ ദലീൽ വേണം. നമ്മളെ ഷാത്തലിമൊക്കെ പറഞ്ഞ അങ്ങോട്ട് വരുമ്പോ ഒരു വണ്ടി കണ്ടു, ബാക്കിൽ ലോറി മെല്ലെ പോണുള്ളൂ, അപ്പൊ മുമ്പിൽ ലോറി വലിച്ചോണ്ട് പോവാണ്. ഇങ്ങനെ ഇപ്പൊ നമ്മളെ ഷാത്തലിമ, വാപ്പാന്റെ ഷാത്തലിമയിൽ നമ്മള് കൊളത്തി പോവാണ്. ബാപ്പാക്കൊരു ഷാത്തലിമുണ്ട്, വല്യാപ്പാക്ക് അത് യക്കീനുണ്ട്. അയിമ നമ്മളെ പെരട്ടിട്ട് ഒപ്പിച്ചിട്ട് നമ്മളാ പാന്തത്തിമ്മ വലിച്ചോണ്ട് പോവാണ്. അത് ചിലപ്പം കയറ് പൊട്ടിയാ കഴിഞ്ഞാ തന്നെ, കാരണം പൊട്ടിക്കാൻ കുറെ ആൾക്കാരുണ്ട്, ഇബ്ലീസ് ഉണ്ട്. അപ്പൊ ചിലപ്പം പൊട്ടിയ ഈ ലോറി പൊട്ടിക്കാരുമില്ല. ഈ ലോറി ഇങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് ഇടയിൽ ഒരാൾ കത്രികേറ്റ് വെട്ടാൻ റോട്ടിലുണ്ടെങ്കിലോ എത്തൂല. അതുപോലെയല്ലേ ഇത്, നമ്മൾ പെരടിക്ക് കെട്ടിയിട്ട് നൂലുമ്മ പോണ ലായിലാലുള്ളതാണെങ്കിൽ ഇടയ്ക്ക് കത്രി കൊണ്ട് വെട്ടാ ഇബ്ലീസ് കാത്തിരിക്കട്ട് പോകും. വല്യപ്പാന്റെ ലായിലാലും നമ്മൾ കെട്ടിയിട്ട് കാര്യമില്ല. അങ്ങനെ ആകുമ്പോ ഫഅലം അന്നഹു എന്നുള്ളതിന് അർത്ഥമില്ല. അള്ളാഹു ലായിലാഹില്ലല്ലാഹയെ കുറിച്ച് പറഞ്ഞത് ഫഅലം അന്നഹു എന്നാണ്. ഫഅലം അതൊരു അമ്രാണ്. അതിന്റെ പ്രഥമ സംബോധിതൻ ഈ തൗഹീദിന്റെ പുഴയിൽ മുങ്ങിക്കുളിച്ച രാജനാണ് മുഹമ്മദ് റസൂലുള്ളാഹി. എന്നിട്ട് അള്ള പറഞ്ഞു ഫഅലം. സുബ്ഹാനല്ലാഹ്. അത് നമ്മളൊക്കെ കാര്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ വേണ്ടി വന്ന ആള് മാക്സിമം അതിന്റെ ഇൽമ ഈ ആൾക്കപ്പുറം ഒരു വ്യക്തിക്കും അള്ളാഹു കൊടുത്തിട്ടില്ല. ഉഅ്തീതു ഇൽമൽ അവ്വലീന വൽ ആഖിരീൻ. മുൻഗാമികൾക്കും പിൻഗാമികൾക്കും അള്ളാഹു കൊടുക്കുന്ന ഇൽമുകൾ മൊത്തം പടച്ചോൻ എനിക്ക് തന്നിട്ടുണ്ട് എന്ന് നബിയുനാ റസൂലുള്ളാഹി. എല്ലാ ഇൽമുണ്ട്. എന്നിട്ട് അള്ള പറയാണ് ഇനി നിർത്തി നിങ്ങളത് കഴിഞ്ഞു എന്നല്ല. വഖുർ റബ്ബി സിദ്നി ഇൽമാ. അള്ളാന്റെ റസൂലിനോട് സല്ലല്ലാഹു അലൈഹി വസല്ലം വർദ്ധിപ്പിക്കണേ വർദ്ധിപ്പിക്കണേ എന്ന് പ്രാർത്ഥിക്കാൻ പ്രേരിപ്പിച്ച ഒറ്റ കാര്യമുള്ളൂ. അതേതാ? അള്ളാഹു താല പടച്ചോന്റെ ഹബീബായ എല്ലാം കൊടുത്ത മുത്തുനബിനോട് ഇനിയും കൂട്ടി തരണേ ഇനിയും കൂട്ടി തരണേ എന്ന് ദ്വാരക്കാൻ പഠിപ്പിച്ച ഒറ്റ കാര്യമുള്ളൂ, ഇൽമാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ഹബീബ് വഫാത്താകുന്ന സമയത്തും ഹബീബിനില്ലാത്ത കുറെ ഇൽമ അള്ളാന്റെ അടുത്തുണ്ട് എന്നാണ്. എന്ത് തർക്കം, എന്തിനെ സത്യം പറയണതിനെ മറിച്ച റസൂൽ നമ്മൾ വിടുവോ? അതാണ് സത്യം. അല്ലെങ്കിൽ ഈ ആയത്തിന് എന്താ അർത്ഥമുള്ളത്? ഇത് മൻസൂഖല്ല.
കാരണം ഇൽമ അനന്തമാണ്, അറ്റല്ലാത്ത സമുദ്രമാണ്. അതുകൊണ്ട് ചുരുങ്ങിയത് ഇത് പഠിച്ചു വെക്കണം. അറ്റല്ലാത്തതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. പക്ഷെ അതിന്റെ വക്കെങ്കിലും നമുക്ക് അറിയണം. ഫഅലം അന്നഹു
ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഒന്ന് ഇൽമാണ്. അപ്പൊ ഇനി ഇൽമിന് വേണ്ടത് എന്തൊക്കെയാണ് അവൻ പറയണല്ലോ. ഇൽമ എങ്ങനെ ശേഖരിക്കുക? യുക്തിവാദികളൊരു പഞ്ചേന്ദ്രിയങ്ങൾ ബസ്. എന്നോടൊരിക്കലൊരു വക്കീൽ പറഞ്ഞു, നമുക്ക് പഞ്ചേന്ദ്രിയല്ലേ, ദൈവം തന്നെയല്ലേ, അതുകൊണ്ട് കിട്ടുന്ന മനസ്സിലാക്കിയാ പോരെ, അതിന്റെ അപ്പുറത്തേക്ക് എന്താ പോടുന്നത്? അപ്പൊ അയാള് സത്യത്തിൽ നിരീശ്വരവാദിയല്ല, നിരദ്ദീനിവാദിയാണ്. നാളെ ജബ്ബാർ മാഷ് പറഞ്ഞു, ഞാൻ നിരീശ്വരവാദിയല്ല, നിരല്ലാഹിവാദിയാണ് പറഞ്ഞു. ഒരു പ്രായമുള്ള മനുഷ്യൻ നേർച്ച താടി ഉണ്ടായിട്ട് ഏർപ്പാട് നോക്കാൻ നിങ്ങൾ കുട്ടികളുടെ ഇടയിൽ ഈ ക്ലബ് ഹൗസ് എന്നുള്ള സംഗതി ഉണ്ട്, അതിൽ ചെറുപ്പക്കാർ വെച്ച് തട്ടി കളിച്ച് നീ തന്തനെ ഒരു ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി കളിക്കരുത്. അപ്പൊ ഇയാള് കുടുങ്ങിയിട്ട് പറഞ്ഞു, ഞാനേ നിരീശ്വരവാദിയല്ല, നിരല്ലാഹിവാദിയാണെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാല് ഇയാൾ എന്നോട് പറഞ്ഞു, നമുക്ക് പഞ്ചേന്ദ്രിയങ്ങളുണ്ടല്ലോ, അത് ദൈവം തന്നെയല്ലേ എന്ന് പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി ദൈവനിഷേധിയല്ല, പിന്നെ മതനിഷേധി എന്ന് മനസ്സിലായി. അപ്പൊ ഞാൻ മിണ്ടാതെ കേട്ടു. കേട്ടിട്ട് ഞാൻ ചോദിച്ചു, സാറ് കോടതിയിൽ ഒരാള് കൊലയാളിയാണെന്ന് എങ്ങനെ വിധിക്കുക എന്ന് ചോദിച്ചു. നിങ്ങളിപ്പോ കോടതിയിൽ വർക്ക് ചെയ്യുന്ന ആളല്ലേ, ഇന്ന ആള് കൊലയാളിയാണ് എന്ന് നിങ്ങൾ അവിടെ ഇരുന്നിട്ട് എങ്ങനെയാണ് വിധിക്കുക? പഞ്ചേന്ദ്രിയത്തിൽ ഏതാണ് അതിനെ ഉപയോഗിക്കുക എന്ന് വെച്ചു. കുടുങ്ങി. കാരണം കൊല്ലണ ഇയാള് കണ്ടിട്ടില്ല, കൊല്ലണ സൗണ്ട് ഇയാള് കേട്ടിട്ടില്ല, കൊല്ലണ സ്ഥലത്ത് ഇയാൾ ഉണ്ടായിട്ടില്ല, കൊന്ന സമയത്തുള്ള രക്തം ഇയാള് കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെ ഇപ്പൊ ഈ വിധിച്ചത്? അതിൽ പൊട്ടിപ്പോയി. കണ്ടതും കേട്ടതേ വിധിക്കാവൂ എന്നത് അവിടുന്ന് തന്നെ പോയി. ഇയാളാ വിധി നടപ്പിലാക്കിയിട്ടില്ലേ ആ പാവം ജയിലിൽ പോകണേ പോവാ. അപ്പൊ പഞ്ചേന്ദ്രിയം കൊണ്ട് കിട്ടണേ മാത്രമേ ഞാൻ എടുക്കുന്നവരെ എങ്ങനെ വക്കീലാൻ പറ്റുക? അങ്ങനെയാണെങ്കിൽ സൈക്കോളജി ബാത്തിലായില്ലേ? സൈക്കോളജി കണ്ടതും കേട്ടതുമാണോ? ബുദ്ധി കൊണ്ട് മനസ്സിലാക്കില്ലേ? എന്താ ഈ പറയണത്? ഇൽമിന് എന്തെല്ലാം മാനദണ്ഡം ഇതൊക്കെയാണ് പൊളിഞ്ഞാല്. ഇപ്പൊ നിങ്ങളെ കൂട്ടത്തിൽ ജവഹർലാൽ നെഹ്റു ഉണ്ട് നിങ്ങൾ വിശ്വസിക്കണ്ടോ? ഉണ്ടായിരുന്നു? ഏ വിശ്വസിക്കണില്ലേ? വിശ്വസിക്കണില്ലേ? കണ്ടണോ? മൂപ്പരെ കേട്ടുക്കണോ? അല്ല, മൂപ്പരെ സംസാരം കേട്ടുക്കണോ? കൈ പിടിച്ചിക്കണോ? ജവഹർലാൽ നെഹ്റു മണത്തുക്കണോ? പിന്നെ എങ്ങനെ വിശ്വസിക്കുക? ഇന്ത്യന്റെ പ്രഥമ പ്രധാനമന്ത്രിയാണ് ജവഹർലാൽ നെഹ്റു. നമ്മളൊക്കെ ഇനി ഒരാൾ ജവഹർലാൽ നെഹ്റു എന്നുള്ള ഒരാളുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ ഈ മഹലിലെ മരപ്പൊട്ടൻ ആരായിരിക്കും? ആ പറഞ്ഞ ആളായിരിക്കും. കാരണം എന്താ? ഇത്ര പരമസത്യത്തെ നിഷേധിച്ച അയാൾ പൊട്ടനല്ലേ? എന്നാ നമ്മളാരും ഈ വ്യക്തിനെ കണ്ടിട്ടില്ല, മണത്തിട്ടില്ല, പിടിച്ചിട്ടില്ല, നേരിട്ട് അയാളെ സംസാരം കേട്ടിട്ടില്ല. പിന്നെന്താണ്? സത്യസന്ധരായ കുറെ മനുഷ്യന്മാര് പറഞ്ഞാ വിശ്വസിക്കണേനും ഇൽമെന്ന് പറയും, അതിനും ഇൽമെന്ന് പറയും. അതിനാണ് ഇത് പറയാനുള്ള ആളെ അള്ളാഹുത്തല നാൽപ്പത് കൊല്ലം പറയിപ്പിച്ചില്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയിപ്പിച്ചില്ല. പിന്നെ ഇത് പറഞ്ഞാൽ എന്നെ വിശ്വസിച്ചു കൊള്ളണമെന്ന സത്യസന്ധനാണ് എന്ന് ലോകത്ത് ബോധ്യപ്പെടുത്തി അറുപത്തിമൂന്ന് കൊല്ലത്തിൽ മൂന്നിൽ രണ്ട് ഭാഗവും പറയാതെ പറയാൻ അർഹനാണ് എന്ന് ബോധ്യപ്പെടുത്തി. അതാ.
ഇങ്ങനെ നിലവാരമുള്ളൊരു വിശ്വാസം വേറെ ഏതാണ്? ഐതിഹ്യങ്ങൾ പറഞ്ഞ ആളുകൾക്ക് നാൽപ്പത് കൊല്ലത്തെ ചരിത്രം പറയാണ്ടോ? ബാക്ക്ഗ്രൗണ്ട് എടുത്ത് പരിശോധിച്ച് നോക്കൂ, അങ്ങനെ പറയാണ്ടോ? ഇന്ന് പല ആളുകളും പല വാദങ്ങളായിട്ട് രംഗത്ത് വരുന്നുണ്ട്. അവതാരാണ്, അതാണ്, ഇതാണ്. ഞാൻ അതിലൊന്നും ഇടപെട്ടുകൊണ്ട് അവരെ ഞാൻ പ്രസംഗിച്ചുകൊണ്ട് എന്റെ ഭാഷ കൊണ്ട് ആക്രമിക്കുകയല്ല. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണമല്ലോ, ഇവർക്ക് ആർക്കെങ്കിലും തെറ്റ് പറയാത്തൊരു നാൽപ്പത് കൊല്ലത്തെ ചരിത്രം ഉണ്ടോ? ശ്രീ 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 എന്ന് കൂട്ടിയിട്ട് കുറെ പേര് പറയുന്നുണ്ടല്ലോ. തെറ്റ് പറയാത്തൊരു നാൽപ്പത് കൊല്ലത്തെ ചരിത്രമുണ്ടോ? തെറ്റ് ചെയ്യാത്തൊരു നാൽപ്പത് കൊല്ലത്തെ ചരിത്രമുണ്ടോ? അവിടെയാണ് നമ്മളാള് തിളങ്ങുന്നത്, മുഹമ്മദ് റസൂലുള്ളാഹി. അവിടെയാണ് ചിന്തിക്കേണ്ടത്.
അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം.
അപ്പൊ ആദ്യം ഇൽമ വേണം, ഒന്ന്. രണ്ട്, യഖീൻ വേണം. ഇൽമുണ്ടായതുകൊണ്ട് യഖീൻ ഉണ്ടായിക്കൊള്ളുന്നില്ല, ഇൽമുണ്ടായതുകൊണ്ട് യഖീൻ ഉണ്ടായിക്കൊള്ളുന്നില്ല. അപ്പൊ ഇൽമ വേണം, യഖീൻ വേണം. മൂന്ന്, ഇഖ്ലാസ് വേണം. ഇൽമു യഖീനുണ്ട്, പക്ഷെ ഇഖ്ലാസ് ഉണ്ടായിക്കൊള്ളുന്നില്ല. നാല് കേട്ടോളൂ, ഇൽമ, യഖീൻ, ഇഖ്ലാസ്, മഹബത്ത് വേണം. ഇൽമുണ്ട്, യഖീനുണ്ട്, ഇഖ്ലാസ് ഉണ്ട്, പക്ഷെ സ്നേഹം ഉണ്ടായിക്കൊള്ളുന്നില്ല. ഇതൊക്കെ ഇതിൽ ഉളിച്ചേരുമ്പോഴേ ഇതുകൊണ്ട് എത്തേണ്ട അടുത്ത് നമ്മൾ എത്തുള്ളൂ. അതുകൊണ്ടാണ് സഹാബാക്കൾ എത്തിയത്. സഹാബാക്കൾ ഇതിങ്ങനെ വിട്ടുകൊണ്ട് ഉറങ്ങിയിരിക്കണവരല്ല, ഇതിങ്ങനെ പറഞ്ഞുകൊണ്ട് പണി ഒഴിവാക്കി വിശ്രമിക്കുന്നവരോ ആനന്ദിക്കുന്നവരോ ആഡംബരത്തിൽ ഏർപ്പെടുന്നവരോ അല്ല. അവരിത് പറഞ്ഞാൽ ആ പറഞ്ഞ അന്ന് മുതൽ ഇതിനു വേണ്ടി പണി തുടങ്ങുന്നവരാ. ഇതിനു വേണ്ടി എന്തും കൊടുക്കാൻ തയ്യാറാണ്. അങ്ങനെയാണ് അവർ ശരീരമൊക്കെ കൊടുത്തത്. അങ്ങനെയാണ് അവർ ശരീരം കൊടുത്തത്. ഇടയിൽ അങ്ങനല്ലാതെ കൊടുത്തവരെ റസൂലുള്ള തിരിച്ചറിഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ചിന്തിക്കണേ,
അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം.
ഇതിനു വേണ്ടിയാ ഹിജറ പോയത്. ആ കൂട്ടത്തിൽ തന്നെ ഹിജറ പോകുമ്പോ ഒരാളെ മനസ്സിൽ പെണ്ണെട്ടണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. മുന്നൂറ്റി ചില്ല ആൾക്കാർ ഹിജറ പോയത് ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടിയാണ്. ഒരാളെന്തായി? ഒരാൾക്ക് എന്തുണ്ടായി? ഏ പ്രേമം കുടുങ്ങി. പ്രേമം കുടുങ്ങിയിട്ട് കൂട്ടത്തിലുള്ള ഒന്നിനെ അവിടെ പോയി കെട്ടണമെങ്കിൽ ഈ പോക്കല്ലാതെ വഴിയില്ലാന്നായി. അങ്ങനെ ഉണ്ടാവും ചിലത്. അപ്പൊ ഹിജറക്കോണ കൂട്ടത്തിൽ ഒരാളെ കൽബിൽ പെണ്ണ് കൂടി. മൂപ്പര് ഹിജറ പോണുണ്ട്, അവിടെ എത്തിയാ കല്യാണം കഴിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. ഇത് പിടിച്ചു മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ടാണ് ഇമാം ബുഖാരിയുടെ ആദ്യത്തെ ഹദീസ് ഈ പടപ്പിനെ കുറിച്ചാണ്, ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്. അയ്യാക്ക് വേണ്ടി പറഞ്ഞതാ. പിന്നെ ഈ ലോകം മൊത്തം കേൾക്കണം, എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതും ആവും. ആ ഹദീസിന്റെ ബാക്കിലുള്ള ചരിത്രം ഇദ്ദേഹമാണ്. ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് വ ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ ഫമൻ കാനത്ത് ഹിജ്റത്തുഹു ഇലല്ലാഹി വറസൂലിഹി ഫഹിജ്റത്തുഹു ഇലല്ലാഹി വറസൂലിഹി വമൻ കാനത്ത് ഹിജ്റത്തുഹു ഇല ദുനിയാ യുസീബുഹാ അവ ഇംറഅത്തിൻ യതസവ്വജുഹാ ഫഹിജ്റത്തുഹു ഇലാ മാ ഹാജറ ഇലൈഹി. അതാണ് ഒരു പെണ്ണെന്താ അവിടെ വരാൻ കാരണം? കൂട്ടത്തിൽ ഒരാളെ കൽബിൽ പെണ്ണ് കുടുങ്ങി.
അപ്പൊ തൗഹീദിന് കളങ്കായി. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ അത് ഒന്ന് ഇൽമ്, യഖീന്, മൂന്ന് ഇഖ്ലാസ്. പെണ്ണും മറ്റും പണമൊന്നും കൊടുക്കാൻ പാടില്ല. പ്രസംഗിക്കുക, പൈസക്ക് വേണ്ടി പ്രസംഗിക്കുക. ഇന്ന ഒരു നയാ പൈസക്ക് പറ്റൂല. ഞാൻ പൈസക്ക് വേണ്ടി പ്രസംഗിക്കണാണെങ്കിൽ ഇന്ന ഒരു നയാ പൈസക്ക് പറ്റൂല. പ്രഭാഷകൻ ആരെങ്കിലും ഹദി എന്നാ ഇനി ഞാൻ എവിടെന്നെങ്കിലും കവർ കിട്ടുമ്പോ വാങ്ങണ്ടോ നിങ്ങളിങ്ങനെ ഇടങ്ങണിട്ട് നോക്കാൻ നിൽക്കണ്ട. അതൊക്കെ വാങ്ങും, അതൊക്കെ വാങ്ങും. പക്ഷെ കവർ ഉദ്ദേശിച്ചിട്ട് പ്രസംഗിക്കാൻ പോകരുത്. അതാണ് അതിന്റെ ഉദ്ദേശം. ആ കവർ ലക്ഷ്യാക്കി ലാക്കാക്കി തൊള്ള തുറക്കരുത്, അതാണ്. പക്ഷെ തൊള്ള തുറന്നിട്ട് ആരെങ്കിലും ഹദിയ തരികയാണെങ്കിൽ വാങ്ങുന്നതിന് വിരോധമില്ല. കാരണം ഹദിയ വാങ്ങിയ ആളാണ് മുഹമ്മദ് റസൂലുള്ള. അതിന് മേലൊന്നും ഇനിയിപ്പോ ആരുമില്ല. ഹദിയായിട്ട് വാങ്ങാം, പക്ഷെ ഇതിന്റെ കൂലിയായിട്ട് വാങ്ങരുത്. അപ്പൊ സംഗതി രീതിയിൽ ഇൽമ, യഖീന്, ഇഖ്ലാസ് പോരാ. നീ കേട്ടോളി, മഹബത്ത് വേണം. കെലിമിൽ അങ്ങോട്ട് സ്നേഹിക്കണം. സ്നേഹം അങ്ങോട്ട് ഓവറായപ്പോഴാണ് സ്വഹാബാക്കൾ അവരടി തന്നെ യുദ്ധം വരെ നടന്നത്. സത്യത്തിൽ മുസ്ലിമും മുസ്ലിം യുദ്ധം നടക്കരുത്, നടന്നു പോയി. കാരണം അവർക്ക് അവരെ സ്നേഹമല്ല, അള്ളാനെ സ്നേഹം. അപ്പൊ കെലിമയിൽ അങ്ങോട്ട് ലയിച്ചു. അപ്പൊ എതിരാളി പറഞ്ഞത് ശരിയല്ല എന്ന് തോന്നിയപ്പോ വാളെടുക്കേണ്ടി വന്നു. അന്ന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് പല പേരും നമ്മളിടും, ജമൽ യുദ്ധം, ആ യുദ്ധം, ഇതൊന്ന്, അതൊക്കെ സത്യത്തിൽ ഇങ്ങനെ വന്നതാണ്. കെലിമയിൽ അവരങ്ങോട്ട് ലയിച്ചു. അപ്പൊ അവർക്ക് അവരെക്കാളും അവന്റെ സ്നേഹിതനേക്കാളും സ്നേഹം അള്ളി റസൂലാണ്. അപ്പൊ ഇപ്പറഞ്ഞ അതിനെതിരാണല്ലോ എന്ന് തോന്നി അങ്ങോട്ട് എടുത്തു. അതുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് വായിച്ച ഒരു പ്രശ്നമില്ല. ഇങ്ങനെ അങ്ങോട്ട് വായിച്ച അതൊക്കെ കലിമയുടെ മഹബത്തിൽ അറിയാതെ സംഭവിച്ചു പോയത് വരെ അതിലുണ്ട്. അതുകൊണ്ട് അതിന് അതിനുശേഷം അവർ കരഞ്ഞിട്ടുണ്ട്. അലിയാർക്കെതിരെ യുദ്ധം ചെയ്ത ആളാണ് ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു. അലിയാർക്കെതിരെ ജമൽ യുദ്ധത്തിൽ വാളെടുത്ത ആളാണ്. അവർ ഷഹീദായി കിടക്കാണ്, വെട്ട് കിട്ടിയിട്ട് കഴുത്ത് പൊട്ടിയിട്ട് കിടക്കാണ്. ഇത് കണ്ടു എതിർഭാഗത്തുള്ള താൽ അലിയാർ ഓടി വന്നിട്ട് അദ്ദേഹത്തിന്റെ മടിയിലിട്ടിട്ടാണ് കരഞ്ഞു. ഓടി വന്ന് തൊലത്തിന് മടിയിലിട്ടിട്ട് ആ മുഖത്ത് മുത്തിയിട്ട് അലിയാർ പൊട്ടിക്കരഞ്ഞു. ഇത് ഞാൻ ചെയ്തതല്ല, ഇത് ഞാൻ ഉദ്ദേശിച്ചതല്ല, ആയിപ്പോയതാണ്. കാരണം അതൊക്കെ കലിമക്ക് വേണ്ടി സംഭവിച്ചു പോയ ചില കാര്യങ്ങളാണ്. അപ്പൊ ഇൽമ, യഖീന്, ഇഖ്ലാസ്, മഹബത്ത് ഇതൊന്നുമില്ലാതെ കലിമ ചൊല്ലിയത് കൊണ്ട് ഒരു കാര്യമില്ല.
അതുകൊണ്ട് അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം.
അള്ളാഹു ഈ പറഞ്ഞ വ്യവസ്ഥകൾ, നിബന്ധനകളൊക്കെ കലിമയിൽ ഉൾച്ചേർന്ന ആ ചേരുവകളോടെ ഇത് ദൃഢരൂഢമൂലമായി വിശ്വസിച്ച് പ്രഖ്യാപിച്ച് സ്വർഗം സ്വന്തമാക്കുന്ന സ്വാലിഹീങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. ഹയ്യ് ഖയ്യൂം രണ്ട് വലിയ ഇസ്മുകളാണ്. നമ്മൾ ലാ ഇലാഹ ഇല്ലാഹു ആണ് ഇതുവരെ ദിവസങ്ങൾ പറഞ്ഞത്. ഹയ്യും ഖയ്യൂം നാളെ നമുക്ക് പറയാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ്
സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
الحمد لله رب العالمين حمدا طيبا مباركا فيه جزيلا جميلا دائما بدوام ملك الله. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. واغفر لنا ولمن ماتوا منا لمن دفنوا حوالينا ولجميع المؤمنين والمؤمنات. اللهم انصر أمة سيدنا محمد وارحم أمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه يا ذا الجلال والإكرام. اللهم بارك لنا في علومنا، في تجاراتنا، في كسبنا، في معاشنا، في معيشتنا، في أرزاقنا، في زروعنا، في حركاتنا، في سكناتنا، في أحوالنا، في أقوالنا، في حياتنا، وعند مماتنا يا مولانا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى سلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون، سلام على المرسلين، والحمد لله رب العالمين.